ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഒന്ന് രണ്ടൊന്നുമില്ല കേട്ടോ, പല സ്ഥലങ്ങളിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നു ഞാൻ നിങ്ങളെ നശിപ്പിക്കും എന്ന്. നമ്മൾ ചില നേരെങ്കിലെങ്കിലും വിചാരിക്കും പിശാചാണിത് മുഴുവൻ ചെയ്തത്, അതെ തിന്മയാൽ ദൈവം പരീക്ഷിക്കുന്നില്ല, എന്നാൽ ഞാൻ നിങ്ങളെ നശിപ്പിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബത്തിലെ സകല മേഖലകളിലും കർത്താവ് കടന്ന് പ്രവേശിച്ച് അതൊന്നുമില്ലാതെയാക്കി കളയുന്ന ചില സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ കർത്താവ് തന്നെയാണ്. എന്തുകൊണ്ട് കർത്താവ് അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാവുന്നൊരു കാര്യമാണ്. ഒന്നാമത്തെ പോയിന്റ്, വൃത്തിയുള്ള പാത്രത്തിലേ നമ്മൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. നിസാരം പാല് തിളപ്പിക്കാൻ പോകുമ്പോൾ മുമ്പ് ആ പാത്രം എത്ര പ്രാവശ്യം നമ്മൾ വൃത്തിയാക്കും? അതുപോലെ ഓരോ കാര്യത്തിലും മാലിന്യമില്ലാത്ത ഏറ്റവും പരിശുദ്ധനായ ദൈവം നമ്മിൽ വാസമുറപ്പിക്കാൻ അനുദിനം നമ്മുടെ പാപക്കറകൾ നാം നീക്കം ചെയ്യണം. എത്ര അളവിൽ നാം ശുദ്ധിയുള്ളവരായി തീരുന്നുവോ അത്ര അളവിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രവർത്തനത്തിന് അളവുണ്ട് എന്നെൻ്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിയാണെങ്കിൽ വചനം ആ വ്യക്തിയിൽ നിറയും. വായ് തുറന്നാൽ വചനം വരും. വചനമനുസരിച്ച് വ്യാപരിക്കുകയും ചെയ്യും. വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ പരിശുദ്ധാത്മാവ് ആദ്യം വരണം. പരിശുദ്ധാത്മാവ് വന്നാൽ നമ്മെ നയിക്കുന്നത് ബൈബിളിലേക്കാണ്. നമ്മൾ ഉടനെ ബൈബിൾ വായിക്കുകയും അത് മനസ്സിലാക്കാനും സാധിക്കും. ഒരു കാര്യം പറയണേ എൻ്റെ മക്കളെ, ഇപ്പൊ ഇത്രയും പ്രായമായല്ലോ ചേച്ചിക്കൊക്കെ, പക്ഷേ ഒരു 30കളില് ചേച്ചി ബൈബിൾ പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ബൈബിൾ വായിക്കുകയാണല്ലോ, ക്ലാസ് കൊടുക്കുകയല്ലേ. എന്നിട്ട് പോലും ഇന്നും ആ കേട്ട വചനഭാഗം ഇന്നും പുതിയ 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 അർത്ഥങ്ങളാണ്. അത് എത്ര മനോഹരമായി, ഓ എന്ത് മനോഹരം എന്ത് മനോഹരം എന്ന് ഓരോ പ്രാവശ്യവും വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു. Praise the Lord. ഉദാഹരണത്തിന് ഇപ്പൊ ചേച്ചി പറയാണ്, ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 26ഉം 27ഉം 28ഉം തിരുവാക്യങ്ങൾ. നിങ്ങൾ രക്തത്തോടു കൂടിയ മാംസം ഭക്ഷിക്കരുത്, ശകുനം നോക്കുകയോ ആഭിചാരം നടത്തുകയോ അരുത്. ചിലര് ഞങ്ങളുടെ വീടുകളിലൊക്കെ ഞങ്ങൾക്ക് അമ്പലം ഉണ്ടല്ലോ കുട്ടികളെ, ആ അമ്പലത്തിൽ അന്ന് കാലത്ത് കേട്ടോ, ഇപ്പം അതൊന്നും ഇല്ല അവിടെ, ഇങ്ങനെ കോഴിയുടെ കഴുത്ത് ഞെരിച്ചിട്ട് ഈ തുള്ളുന്ന വ്യക്തി ഈ ബ്ലഡ് കുടിക്കുമായിരുന്നു. അന്ന് ഞാനത് കണ്ടിട്ടുണ്ട്. നമ്മളാ ഗ്രൂപ്പിൽ നമ്മളതിൽപ്പെട്ടവരല്ലേ.
അപ്പൊ ഞാനിതൊക്കെ കണ്ടു കഴിയുമ്പം അതുപോലെ വിഷ്ണുമായ എന്ന് പറഞ്ഞ് പോത്തിന്റെ പുറത്ത് ഒരു വ്യക്തി ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്ന് ആ വിളക്ക് വെക്കുക എൻ്റെ മകനെ, കുട്ടിയായിരുന്ന എൻ്റെ കുഞ്ഞിനെ അവിടെ വിളക്ക് വെക്കിപ്പിക്കാൻ വിടുമായിരുന്നു. അപ്പൊ ഞാൻ അത് അവിടെ വെക്കുന്ന ആ വീടിൻ്റെ ഞങ്ങളുടെ പാപ്പൻ എന്ന് പറയാം, അദ്ദേഹത്തിൻ്റെ അടുക്ക ഞങ്ങൾ ചോദിക്കുമായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഇതെന്താണ് പാപ്പ? അപ്പൊ പറയും, അയ്യോ അത് ചാത്താൻ. നീ ചാത്തനോ? ചാത്തൻ എന്ന് വെച്ചാൽ സാത്താൻ എന്നല്ലേ, അതെങ്ങനെ ദൈവമാവണത്? നീ കുറെ കളിക്കും ഇവിടെ, നിന്നെ ആളുകൾ തല്ലുകൊല്ലും, പൊക്കോ നീ ഇവിടുന്ന് എന്ന് അന്ന് എന്നോട് പറയുമായിരുന്നു. ഇന്ന് എത്ര സത്യമായി. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ഹല്ലേലൂയ. എൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ നിന്റെ മേലയക്കും, നീ അനേകർക്ക് എന്നെ പകർന്നു കൊടുക്കും. എത്ര സത്യമായി തീർന്നു. അനേക മക്കൾ ഇന്ന് ചേച്ചിയെ വിളിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് എനിക്ക്. വോയിസ് മെസ്സേജിൽ അവർ പറയണ്, ഞങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്, ചേച്ചിയാണ് ഞങ്ങളെ യേശുവിൽ ഇത്ര ആഴത്തിൽ ബലപ്പെടുത്തിയത്. ഹിന്ദു മക്കൾ കടന്നു വന്ന അനേക മക്കള് പറയുന്നതാണ് കേൾക്കുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് നമുക്ക്. അപ്പോ രക്തത്തോടു കൂടിയ നന്നായിട്ട് കഴുകുക. മത്സ്യ മാംസാദികൾ കഴിക്കുന്നവരുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകുക. രക്തത്തിലാണ് ജീവനിരിക്കുന്നത്, കഴിക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, ശകുനം നോക്കുകയോ ആഭിചാരം നടത്തുകയോ അരുത്. ചെന്നി മുണ്ടനം ചെയ്യരുത്. മരിച്ചവരെ പ്രതി ശരീരത്തിൽ മുറിവുണ്ടാക്കരുത്. ദേഹത്ത് പച്ച കുത്തരുത്. ഇതൊക്കെ കർത്താവ് വചനത്തിൽ മനോഹരമായി പറഞ്ഞിരിക്കുന്നു. കാലം പിന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ്, എല്ലാവരും പച്ച കുത്തുന്നു, എല്ലാവരും ചെന്നി പഠിക്കുന്നു, അതൊരു ഫാഷനായിട്ട്. അപ്പൊ ഇതിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ടാമത്തെ ഒരു പോയിന്റ്, അതായത് ശരിക്കും പറഞ്ഞാല് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും ഓരോ വ്യക്തികൾ ചെല്ലുന്നതാ. അതായത് നമ്മളിറങ്ങുന്ന ആ ഭാഗത്ത് ചൂല് കാണാൻ പാടില്ല, അടുക്കളയുടെ മൂലയിൽ ചൂലിടാൻ പാടില്ല. ഇതൊക്കെ ശകുനമാണെന്ന് സത്യം പറഞ്ഞതൊക്കെ ശകുനം നോക്കലാണ്. നീല ഡ്രസ്സ്, അതാണ് എൻ്റെ നാള് വെച്ച് നോക്കുമ്പോൾ നീലയാണ് എനിക്ക് ചേരുന്നത്. എവിടെ പോയാലും ഞാൻ അത് മാത്രമേ ധരിക്കുകയുള്ളൂ. ഇപ്രകാരം നാളു പറയുകയും അത് ആ കളർ ഉപയോഗിക്കുകയും ചെയ്തൊക്കെ നിൽക്കുന്നതൊക്കെ വചനവിരുദ്ധമാണ്. കാരണം ഈ കാണുന്നതെല്ലാം ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് കുട്ടികളെ. ഇവിടെ കാണുന്ന സൂര്യനും ചന്ദ്രനും കാറും എല്ലാം കളറുകള് എല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള സൃഷ്ടികളാണ്. അവ സൃഷ്ടികളാണ്. അവയെ നോക്കി ഭ്രമിച്ച് അതിൻ്റെ പുറകെ നമ്മൾ പോകരുത്. ഇനി യാത്ര ഇറങ്ങുമ്പോൾ ഒരു വ്യക്തിയെ, അതും പറയണ്ട, വേശ്യയെ മുൻപിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ യാത്ര ഉത്തമമാകുത്ര. ഒന്ന് ചിന്തിച്ചു നോക്കൂ കുട്ടികളെ, വേശ്യയെ എത്ര മോശം ചിന്താഗതിയാണതെന്ന് ഒന്ന് ചിന്തിക്ക്.
പച്ച കുത്തരുത്, ചെന്നി വടിക്കരുത്. വീണ്ടും ചേച്ചി അത് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ യൂത്തിനോട് ഇത് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടെ മാതാപിതാക്കളുടെ വളർത്തു ദോഷമാണ് മക്കൾ ഇങ്ങനെയെന്നൊന്നും പറഞ്ഞാൽ ഒന്നും ശരിയാവില്ല. അതൊക്കെ വെറുതെ പറയുന്നതാ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല പ്രാർത്ഥിക്കുന്ന പല മാതാപിതാക്കളുടെ മക്കളും ഈ നിലയ്ക്ക് നടക്കുന്നവരായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, 1 കൊരിന്ത്യർ 3:16 പറയാണ്, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. മനസ്സിലായില്ലേ എൻ്റെ കുട്ടികൾക്കത് കേട്ടത്? ഇത് നമ്മൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്. ദൈവാത്മാവ് നമ്മുടെ ഉള്ളിലാണ്. ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് നിന്റെ ഉള്ളിലുള്ളവൻ. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ മന്ദിരങ്ങളാണ്. അപ്പം കർത്താവ് നമ്മോട് പറയാണ്, ഈ ശരീരത്തെ നശിപ്പിക്കുന്നവനെ പച്ചക്കുത്തി നുണ പറഞ്ഞ് കണ്ണില് തോന്നിയത് കണ്ട് ശരീരത്തിലെ ഓരോ അവയവങ്ങള്, രണ്ടാമത് ഈ വൃത്തികെട്ട സ്വഭാവങ്ങള്, ഇതൊക്കെയായിട്ട് നമ്മൾ നടക്കുമ്പോൾ അതിലും ഉപരി മറ്റൊരു കാര്യം പറയാൻ ചേച്ചി, എന്താണ് ഏശയ്യായുടെ പുസ്തകം 3-ാം അധ്യായം, അതിനകത്തത് പറയുമ്പോൾ ആളുകൾക്ക് ദേഷ്യം വരുമായിരിക്കും. എങ്കിലും ഞാനിതൊക്കെ പണ്ട് മുതൽ എപ്പോഴും പറയുമായിരുന്നു. ഒരു ധ്യാനം കൂടിയപ്പോൾ അവിടെ വെച്ച് പരിശുദ്ധാത്മാവ് ഉടനെ തന്നൊരു ബോധ്യമായിരുന്നു. മൂക്കുത്തി, പൊട്ട്, മിഞ്ചി, പാദസരം ഇതെല്ലാം ചേച്ചിക്കുണ്ടായിരുന്നു. ചേച്ചി ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഇതെല്ലാം മാറ്റിക്കളഞ്ഞു. എന്തുകൊണ്ട്? അത് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ഇത് ദൈവത്തിന്റെ ആലയമാണെന്ന് അന്നൊന്നും എനിക്കിത് ഇങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. എങ്കിൽ പോലും എന്തുകൊണ്ടോ ഞാനതെല്ലാം അഴിച്ചു മാറ്റി. ഹല്ലേലൂയ. മക്കളുടെ വിവാഹത്തിന് പോലും പങ്കെടുക്കുമ്പോൾ തലയിലൊരു പൂ വെക്കാതെ കഴുത്തിൽ നിന്ന് ജപമാല മാറ്റാതെ നിൽക്കുന്നത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടവരുണ്ട്. എങ്ങനെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോ എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളതാണ്, സിയോൻ പുത്രിമാർക്കുള്ള താക്കീത് എന്ന് പറഞ്ഞ് ഏശയ്യായുടെ പുസ്തകം 3:16 മുതലേ എന്നിട്ട് പറയാണ്, സിയോൻ പുത്രിമാര് ഗർഭിഷ്ഠരാണ്, അവര് ഞെളിഞ്ഞ് നടക്കുന്നു, കടക്കെണ്ണെറിയുന്നു, പാദസരം കിലുക്കി അലസഗമനം ചെയ്യുന്നു. കർത്താവ് പറയുന്ന അവരുടെ ശിരസ് ഞാൻ ചിരങ്ങുകൊണ്ട് നിറയ്ക്കും, അവരെ നഗ്നരാക്കും. അന്ന് കർത്താവ് അവരെ പാദസരത്തിന്റെ അലങ്കാരവും തലമുടി നാടയും കിരീടവും കുണ്ടലവും വളയും കണ്ടപുടവും ശിരോവസ്ത്രവും തോൾവളയും അരപ്പട്ടയും സുഗന്ധ ഇത് ലോലവസ്ത്രം, മുദ്രമോതിരം, മൂക്കുത്തി, വില പിടിച്ച വസ്ത്രം, മേലങ്കി, കുപ്പായം, ചെറുസഞ്ചി, ലോലമായ വസ്ത്രം, പട്ടുവസ്ത്രം, ഇതെല്ലാം ഞാൻ എടുത്തു മാറ്റും.
പരിമളത്തിന് പകരം ദുർഗന്ധം കൊടുക്കും. അരപ്പട്ടയ്ക്ക് പകരം കയറ്, പിന്നിയ തലമുടിക്ക് പകരം കഷണ്ടി, വിലപിടിപ്പുള്ള പുറങ്കുപ്പായത്തിന് പകരം ചാക്ക്, സൗന്ദര്യത്തിന് പകരം അവമതി. നിന്റെ പുരുഷന്മാർ വാളിന് ഇരയാകും, പ്രബലന്മാർ യുദ്ധത്തിൽ നിലംപതിക്കും, നഗര കവാടങ്ങൾ വിലപിക്കും. Praise the Lord. നീ ബലാത്കാരത്തിന് ഇരയായി തറയിലിരിക്കുന്നു. ഹല്ലേലൂയ. ഇത് കർത്താവ് പറയുന്ന ഒരു വാഗ്ദാനമാണ് എൻ്റെ കുട്ടികൾ കേട്ടത്. അതുകൊണ്ട് തന്നെ നാം ദൈവത്തിന്റെ ആലയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാം നമ്മൾ ധരിക്കുമ്പോൾ നമ്മളുടെ കുടുംബങ്ങളിൽ നിന്നും കൃപ നഷ്ടപ്പെട്ടു പോവുകയാണ്, സമൃദ്ധി ഇല്ലാതായി പോകും, ജോലി നഷ്ടപ്പെടുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ ആരോ എന്തോ ചെയ്തു, അതും ഇല്ലാന്നൊന്നും ചേച്ചി പറയില്ല. എങ്കിൽ പോലും അതിലുപരി കർത്താവിന്റെ വചനം അനുസരിച്ചാണോ എൻ്റെ നടപ്പ്? അതെപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം തിരുവാക്യം, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങളെ കണ്ണ്, ചെവി, മൂക്ക്, കാത്, ഓരോ അവയവങ്ങളുടെ ഓരോ അവയവങ്ങളാണ് ഈ പറയുന്നത്, വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിന്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുക. നിന്റെ നാവ് വചനം പറയാൻ പ്രഘോഷിക്കുക, വചനം പറയാൻ ഉപയോഗിക്കുക. നിന്റെ അധരം സ്തുതികൾ അർപ്പിക്കുക. ഹൃദയത്തിലൊന്ന്, പുറത്ത് വേറൊന്ന്. എന്നിട്ട് പലരും വഞ്ചിച്ചും ചതിച്ചും കർത്താവിത് കാണുന്നുണ്ടോ എന്നാണ് വിചാരം. കർത്തൃകോപം സാവധാനമേ വരൂ. നിന്റെ ഓരോ പ്രവൃത്തികൾക്കും പ്രതിഫലമുണ്ട് എന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം എൻ്റെ മക്കൾക്ക്. കർത്താവ് ഇതിന് മുഴുവൻ തന്നുകൊണ്ട് കുടുംബത്തിൽ കടന്നു വരും. നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും പ്രതിഫലം തരാൻ കഴിവുള്ളവനാണ് കർത്താവ്. വിലയുള്ളവനെ കിട്ടാൻ വില കൊടുക്കണം മക്കളെ. ഏറ്റവും പ്രധാനമായി കണ്ടിരുന്ന വ്യക്തികള്, വസ്തുക്കള്, സ്ഥാനമാനങ്ങള് എല്ലാം ഒരു പക്ഷെ നമ്മ വിട്ടുപോയേക്കാം. വേദനിക്കരുത്. ഏറ്റവും വിലയുള്ള യേശുവിനെ ലഭിക്കാൻ അവൻ ചിലപ്പോൾ ഇത്തരം ഉപേക്ഷകൾ നമുക്ക് ഉണ്ടാക്കാൻ കാരണമാക്കി തന്നേക്കാം. രണ്ടാമത്തെ പോയിന്റാണ്, ഉപേക്ഷ കൂടാതെ രക്ഷയില്ല. ഇഷ്ടമുള്ള ഭക്ഷണം, സുഖ സൗകര്യങ്ങൾ, ഇവ ഇഷ്ടപ്പെട്ട വ്യക്തികള്, ചില വ്യക്തികളായിട്ട് നമ്മൾ ഭയങ്കര ബന്ധങ്ങളായിരിക്കാം. നമ്മുടെ സമയം മുഴുവൻ അവർക്ക് വേണ്ടി ചെലവഴിക്കായിരിക്കാം. അപ്പൊ കർത്താവ് ഇവരൊക്കെ നീക്കം ചെയ്തിട്ട് പലരും പലതും നമ്മെ വിട്ടുപോകാൻ ഇടവരുത്തും. ഇതുവഴി ഈ യാത്ര കഠിനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് വഴി, ഇതിലേ പോവുക. അത് വേറിട്ടൊരു വഴിയാണ്. ക്രിസ്തീയ യാത്ര അതികഠിനമാണ്. അതായത് കുരിശ് കയ്യിലേന്തി അധരത്തിൽ യേശു മന്ത്രം ജപിച്ച് നമ്മൾ കർത്താവിനെ കാത്ത് കർത്താവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. Praise the Lord.
വീണ്ടും പറയാണ്, യേശുവെ നന്ദി. ദൈവത്തിന്റെ എല്ലാ വാഗ്ദാനങ്ങളും നമ്മിൽ നിറവേറാൻ വേണ്ടി ഇത്തരം വചനം അനുസരിക്കേണ്ടതായി വന്നേക്കാം. ഞാനിപ്പോ ഇത് പറയുമ്പോൾ ഒരു സംഭവം പറയണം കേട്ടോ കുട്ടികളെ. അതായത് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇപ്പൊ പലരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി വരുമല്ലോ. ഇപ്പോഴാണ് നമ്പർ കിട്ടാൻ വേണ്ടി വളരെ കൊതിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു പെൺകുട്ടി, ഞാൻ ആരുടെയും പേര് പറയില്ല കേട്ടോ. അപ്പോൾ ഒരു പെൺകുട്ടി ഇപ്പൊ കയറി വന്നിരിക്കുക. ആ കുട്ടിക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ. അത്യാവശ്യം എല്ലാ പണികൾക്കൊക്കെ പോകുന്നൊരു മകളാണ്. നല്ല പക്ക ഹിന്ദു മക്കളാണ് കേട്ടോ, ഹൈന്ദവരാണ്. അങ്ങനെ ഇരിക്കെ ആരോ വഴി അവള് ഇതുപോലെ പെന്തക്കൊസ്ത് പ്രാർത്ഥന കൂട്ടായ്മയിൽ പതുക്കെ പതുക്കെ പ്രാർത്ഥനയ്ക്ക് പോയി. നിങ്ങൾക്ക് അതിസഹനം വരുമ്പോഴാണ് നിങ്ങളുടെ യേശുവിലേക്ക് വരിക. അത് കർത്താവാണ് അതിനൊരു വഴിയൊരുക്കി തരുന്നത്. അങ്ങനെ ഇവള് അവിടെ ചെന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവള് നമ്മുടെ ടോക്ക് കേൾക്കാൻ അവസരമുണ്ടായി. ഈ ടോക്ക് കേട്ട് കഴിഞ്ഞപ്പം അവൾക്ക് തോന്നി, ഇതൊരു ഹിന്ദു ചേച്ചിയാണല്ലോ, പക്ഷെ ഞാൻ ഓരോ ടോക്കിലും ഒരു വാക്കെങ്കിലും എൻ്റെ മാതാവിനെ കുറിച്ച് പറയാതെ ഞാൻ കടന്നു പോവില്ല. കാരണം ഞാൻ തൊട്ടതും കണ്ടതുമാണത്. ഞാൻ ഇന്നും എൻ്റെ മക്കളോട് പറയുന്നു, യേശുവിലേക്ക് എന്നെ വഴി നടത്തുന്നതും യേശുവിനെ കുറിച്ച് എനിക്ക് വെളിപ്പെടുത്തി തരുന്നതും എൻ്റെ പാപപങ്കിലമായ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ എൻ്റെ കരം പിടിക്കുന്നതും എൻ്റെ പരിശുദ്ധ അമ്മയാണ്. എനിക്കത് പറയാൻ യാതൊരു മടിയുമില്ല. ഈ കണ്ട ജീവിതം കൊണ്ട് ഞാൻ ജീവിച്ചപ്പോ, ഈ കാലഘട്ടം അത്രയും ഞാൻ കടന്നു പോന്നപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും, പരിശുദ്ധമ്മ ആരാണ്, എന്താണ് ആ അമ്മയുടെ കഴിവ്, സ്വർഗം ആ അമ്മയ്ക്ക് എന്ത് വിലയാണ് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. Praise the Lord. ഈ ടോക്ക് മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പം അവളുടനെ ഒറ്റ ദിവസം മുടങ്ങാതെ തുടക്കം മുതലുള്ള ചേച്ചിയുടെ എല്ലാ ടോക്കുകളും നൈറ്റിയുടെ ഉള്ളില് മൊബൈൽ ഒളിപ്പിച്ച് വെച്ചിട്ട് അവള് കേൾക്കാൻ തുടങ്ങിയെന്ന്. വീട്ടുകാരെ അതിനെ ശക്തമായിട്ട് എതിർക്കാൻ തുടങ്ങി. അപ്പൊ ചേച്ചി എപ്പോഴും ബൈബിള് വായിക്കുക ബൈബിള് വായിക്കുക എന്ന് പറയല്ലേ. അവൾ എന്ത് ചെയ്തു, മഹാഭാരതം വെച്ചിട്ട് അതിൻ്റെ ഉള്ളില് ബൈബിള് വെച്ചിട്ട് അവള് വായിക്കാൻ തുടങ്ങിയെന്ന്. പിന്നെ ഒരു പ്രാവശ്യം ഹസ്ബൻഡ് ശക്തമായിട്ട് എതിർക്കാൻ തുടങ്ങി. പക്ഷെ അവർക്ക് വലിയൊരു ആക്സിഡന്റ് വന്നു. ആ ആക്സിഡന്റിൽ അവർ മരിച്ചു പോകേണ്ടതായിരുന്നു അത്രേ. പക്ഷെ പരിശുദ്ധാത്മാവ് അവരെ രക്ഷിച്ചു. അവർക്ക് പൂർണ്ണ സംരക്ഷണം കിട്ടി. അവർ ജീവനിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, നിന്റെ പ്രാർത്ഥനയാണ് നാം ഇവിടെ വരെ എത്താൻ കാരണമെന്ന്. അങ്ങനെ ഇവര് കൃപാസനത്തിൽ പോയി. അവര് സാക്ഷ്യപ്പെടുത്തുകയാണ്, ഞങ്ങൾ കൃപാസനത്തിൽ പോയി ധാരാളം ജപമാല വാങ്ങാൻ തുടങ്ങി, കാണുന്നവർക്കൊക്കെ ജപമാല കൊടുക്കാൻ തുടങ്ങി. അവര് ജപമാലയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ തുടങ്ങി. ധാരാളം മക്കൾക്ക് വേണ്ടിയിട്ട് അവര് രാവും പകലിരുന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങിത്രേ. അനേകർക്ക് മാനസാന്തരം വരാൻ അവസരമുണ്ടായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ കുട്ടി എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട് പറഞ്ഞു കേട്ട് കൊതി തോന്നി എനിക്കത് കേട്ട് കഴിഞ്ഞപ്പം. ഞാൻ പറഞ്ഞു, മോളെ നീ വന്നത് ചിലപ്പോൾ അപ്പം കിട്ടാനായിരിക്കാം, പക്ഷേ ഇത് പറഞ്ഞേ പറ്റുള്ളൂ. ചേച്ചിക്കത് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നില്ല. ഒന്ന് ചേച്ചി പറയാട്ടോ, ഈ യാത്ര അതിദുർഘടം പിടിച്ചതാണ്, പക്ഷേ അതിൻ്റെ അവസാന പ്രതിഫലം വലുതാണ്.
അപ്പൊ ഈ ഓട്ടം നീ പൂർത്തിയാക്കണം. സഹനത്തിന്റെ കുരിശിന്റെ വഴിയാണിത്, അത് നീ ഓർത്തോളോട്ടോ എന്ന് പറഞ്ഞ് അവളെ ഞാൻ ബലപ്പെടുത്തി. അനേകം മക്കൾ അങ്ങനെ കടന്നു വരുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ചേച്ചി വീണ്ടും എല്ലാവരോടും പറയാണ്, സഹിക്കുക, കുരിശെടുക്കുക, പ്രാർത്ഥിക്കുക, വിശുദ്ധ ജീവിതം നയിക്കുക, വചനമനുസരിച്ച് മുൻപോട്ട് പോവുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.